YouTube ഉം അതിലെന്നിട്ടൊക്കെ വെക്കണ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ കുട്ടാപ്പിക്ക് അറിയില്ല. അത് തന്നെ അപ്പം റിമോട്ടും കൊണ്ടുവരും, അമ്മേ അത് വെച്ച് തായോ, അമ്മേ ഇത് വെച്ച് തായോ, അല്ലെങ്കിൽ തുമ്പിയുടെ അടുത്ത് ഞാൻ വെച്ച് തരില്ലേ. എപ്പോഴും ഈ പൂപ്പിനെയും കാർത്തൂനെയൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ പറയും അവരൊക്കെ ആശുപത്രിയിൽ പോയൊക്കെ അവർക്കൊക്കെ പനിയാണ് അല്ലെങ്കിൽ ചുമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു വിശ്വസിക്കും. ഇപ്പോൾ അപ്പൊ ചോദിക്കും ആശുപത്രി പോയേക്ക എന്തിനാ പോയേ എന്നൊക്കെ ചോദിക്കും കുട്ടാപ്പി. തുമ്പിയുടെ അടുത്ത് പറഞ്ഞു നിൽക്കാൻ നമുക്ക് പറ്റില്ല. തുമ്പി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, റീൽസാണ് കൂടുതൽ കാണുന്നത്. അത് കണ്ടിട്ട് വന്നിട്ട് പറയും അമ്മ നമുക്ക് അതേമാതിരി ചെയ്യാം ഇതേമാതിരി ചെയ്യാന്നൊക്കെ പറഞ്ഞു വരൂട്ടാ. ടാസസ് വേൾഡ് ഫുഡൊക്കെ കഴിച്ചാ? പ്രയറൊക്കെ കഴിഞ്ഞാ? പിന്നെ ഞങ്ങളുടെ പ്രയറിന്റെ ടൈം നീണ്ടു പോവാണ്. ഓക്കെ നൈസി, ഞങ്ങൾക്ക് പ്രയറിന്റെ ടൈമായി. ആ പൊയ്ക്കോ, ഞങ്ങൾക്കും പ്രയറിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കണോ. ഞങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചോളോട്ടാ. ടാറ്റാ. 8 മണിക്കാണല്ലേ പ്രയറിന്റെ ടൈം? 8:15 ആവാറായല്ലോ അല്ലേ? ഞങ്ങൾക്കും അതെ പ്രയറിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കണു. ഞങ്ങളും 8 മണിക്കാണ് പ്രയറൊക്കെ എത്തിക്കണത്. പക്ഷെ ഇന്ന് ഇത്തിരി നേരം വൈകി. ലൈവിലുള്ളവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യോ? ചെയ്തവരാന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഞങ്ങൾക്കിടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ ചേട്ടനെ കിട്ടില്ല, കടയിൽ പോകും, അതുകൊണ്ടാണ്. ആ ടാസിസ് വെൽ ടാറ്റാ ബൈ. വേഗം പോയി പ്രാർത്ഥന എത്തിച്ചു വന്നാ. പ്രാർത്ഥന എത്തിക്കുമ്പോ ഞങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചോളോട്ടാ. ആരൊക്കെയോ നമ്മുടെ ലൈവിലുണ്ട്. മെസ്സേജ് അയക്കായിരുന്നുണ്ടെങ്കിൽ അറിയാമായിരുന്നു. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷം?
നമ്മുടെ ലൈവ് കണ്ടോണ്ടിരിക്കണ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടാ. നമുക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ കേട്ടാ. എൻ്റെ അറിവ് വെച്ചിട്ടാണ് youtube ഇൽ വീഡിയോസ് ചെയ്യണത്. നമ്മൾ നമ്മുടേതായ രീതിയിലാണ് കേട്ടോ youtube ഇൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഞാനും ലൈവിൽ നിന്ന് പോവാണ്. ഞങ്ങൾക്ക് പ്രയറിൻ്റെ ടൈമൊക്കെ ആയി. അപ്പം ഞാനും പോവാണ്. ഇനി നമുക്ക് വീഡിയോസ് റീൽസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇനി ഇടയ്ക്ക് ലൈവിലൊക്കെ വരാം. അപ്പം നമുക്ക് കാണാം. അപ്പം ഞാനും പോവാണ് കേട്ടോ ലൈവിൽ നിന്ന്. അപ്പം നമ്മുടെ ലൈവിൽ വന്ന് ഒരുപാട് നമ്മുടെ ലൈവിൽ വന്ന് നമുക്ക് മെസ്സേജ് അയച്ച് നമ്മുടെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ടാറ്റാ ബൈ. നമ്മൾ സ്കിപ്പ് അടിച്ച് പോവാണ് കേട്ടോ. ടാറ്റാ, ഇനിയും വരാം. നമ്മളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മെസ്സേജ് അയച്ചു തരണേ. നമ്മുടെ ലൈവിൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിനുള്ള ആൻസറൊക്കെ തരാം കേട്ടോ. എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. ലൈവിൽ മെസ്സേജ് അയക്കാന്നുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ മറുപടി തരാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.